Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
ചാത്തല്ലൂർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന് തറക്കല്ലിട്ടു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ എ ഹരിദാസാണ് ചടങ്ങ് നിർവഹിച്ചത്. സെക്രട്ടറി എസ് ശ്രീജിത്ത് മുഖ്യാതിഥിയായി. പി ടി ബാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. സി പി ശ്രീധരൻ നായർ, ശശികുമാർ ശ്രീനിലയം എന്നിവർ സംസാരിച്ചു. പൊന്നുപിള്ള സ്വാമിയുടെ പ്രാർത്ഥനയോടെ നടന്ന ചടങ്ങിൽ സി സോമസുന്ദരൻ, സി പി ബാലകൃഷ്ണൻ, മാട്ടര ഉണ്ണികൃഷ്ണൻ, രാജ് നാരായണൻ, മാതൃസമിതി ഭാരവാഹികളായ B mini, C P Sharada, K V Prajitha തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ധനശേഖരണത്തിന്റെ ഭാഗമായി ആദ്യ വിഹിതത്തിന്റെ ചെക്ക് സി പി പത്മാവതിയമ്മ കൈമാറി.
ഈ കരയോഗത്തിൽ വരുന്ന സമയത്ത് ഇതിൽ അത് രണ്ടുപേര്, ശ്രീധരേട്ടനും ബാലകൃഷ്ണേട്ടനും, ഞാൻ ഈ സംഘടനാ തലത്തിലേക്ക് വരുന്ന കാലം തൊട്ടേ കാണുന്ന മുഖങ്ങളാണ്. അന്ന് കേവലം കരയോഗ പ്രവർത്തകനായിട്ട് ചുറ്റുപാടൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് അന്ന് വളരെ <clears throat> സജീവമായിട്ട് നിന്നിരുന്ന രണ്ട് പ്രവർത്തകർ തന്നെയാണ്. ഇപ്പോഴും അവർ ഈ സംഘടനയോടൊപ്പം സഞ്ചരിക്കുന്നു. അപ്പോൾ എൻ്റെ കാരണവന്മാരാണ് ഈ കരയോഗങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അർത്ഥം. അപ്പോൾ ധാരാളം കരയോഗങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കാം. ഇത്തരത്തിലുള്ള നൂറ്റി നാൽപ്പത്തി ഒന്ന് കരയോഗങ്ങളാണ് ഏറനാട് താലൂക്ക് യൂണിയന്റെ പരിധിയിലുള്ളത്. ഏറനാട് താലൂക്ക് യൂണിയൻ എന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടത്തിലെ റവന്യൂ താലൂക്ക് വെച്ചാണ് ഇപ്പോഴും അത് അറിയപ്പെടുന്നത്. ഫലത്തിൽ നാല് താലൂക്കുകളാണ്. ഏറനാടുണ്ട്, പെരിന്തൽമണ്ണുണ്ട്, കൊണ്ടോട്ടിയുണ്ട്, നിലമ്പൂരുണ്ട്. ഇത് നാലും കൂടി ചേർന്ന പഴയകാല ഏറനാട് താലൂക്കാണ് സംഘടനാ തലത്തിൽ ഇപ്പോഴും താലൂക്കായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനത്തെ നൂറ്റി നാൽപ്പത്തി ഒന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഈ ഇതിൽ ബഹുഭൂരിഭാഗം നല്ലൊരു ശതമാനത്തിനും ഇപ്പൊ സ്വന്തമായിട്ട് കരയോഗ മന്ദിരങ്ങളായി കാര്യങ്ങളായി. ഇപ്പോൾ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ താരതമ്യേന നായർ ഭവനങ്ങളുടെ എണ്ണം കുറവുള്ള പ്രദേശമാണ്, കുറെ ഏരിയ കൂടുതലാണ്. അപ്പോൾ നായർ ഭവനങ്ങൾ കുറയാ വരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം മുൻകൈ എടുക്കാനും സാമ്പത്തിക ശേഷിയുള്ളവരുടെയും താരതമ്യേന എണ്ണം കുറയും. അപ്പോൾ ഒരു കരുത്തുറ്റ സംഘടനാ നേതൃത്വം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടം. അപ്പോൾ എൻ്റെ പ്രാർത്ഥന വലിയ വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വീണ്ടും ഇതിൻ്റെ കെട്ടിടോദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാനുള്ളൊരു സാഹചര്യം ജഗദീശ്വരൻ അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.